ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 2 ഏക്കർ സ്ഥലം ഒരു വീടും നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. വളരെ ചീപ്പ് വിലക്കാണ് കൊടുക്കുന്നത്. ഇത് അട്ടപ്പാടിയിലാണ് ഈ സ്ഥലമുള്ളത്. കേരള അട്ടപ്പാടിയിലാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള 2 ഏക്കർ സ്ഥലമാണ് ഇതുള്ളത്. ഇതിലൊരു വീടുണ്ട്, ചെറിയ റോഡിട്ട വീടുണ്ട്, കിണർ വെള്ളമാണ് ഇതിലുള്ളത്. അതുപോലെ എല്ലാ അനുഭവങ്ങളുണ്ട്. ചക്ക, മാങ്ങ, അതുപോലെ പ്ലാവ്, എന്താ പറയുക, റബ്ബർ, തെങ്ങ്, കവുങ്ങ്, ജാതിക്ക, കുടംപുളി, എല്ലാ സാധനങ്ങളുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അത് നല്ലൊരു അടിപൊളി പ്ലേസ് കേട്ടോ. അതല്ല, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോ, നല്ല Concrete road ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു ആവറേജ് ലെവലായിട്ടുള്ള സ്ഥലമാണ്. ചെറിയ രീതിയിലുള്ള സ്ലോപ്പ് മാത്രമാണ് സ്ഥലത്തിനുള്ളത്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല എന്താ പറയുക, ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം താമസയോഗ്യമായ നല്ലൊരു വീടുണ്ട്. 2 ഏക്കർ സ്ഥലമുണ്ട്. നല്ല വരുമാനമുള്ള സ്ഥലമാണ്. അതായത് 100-300ഓളം റബ്ബറുണ്ട്. അതുപോലെ കൊടംപുളി, മാവ്, പ്ലാവ്, ചക്കയൊക്കെ നിറയെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ കുറേ വാഴ, പൂള, എല്ലാ സാധനങ്ങളും വീട്ടിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില ടോട്ടൽ 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകും. അതുപോലെ നിരവധി പ്രോപ്പർട്ടികൾ വില കുറഞ്ഞതും കൂടിയതും പല രീതിയിലുള്ളതായ പ്രോപ്പർട്ടികൾ അവൈലബിളാണ്. Thakkabbal Realestate-ൻ്റെ യൂട്യൂബ് ചാനലിൽ നിരവധി പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അപ്ലോഡ് ചെയ്തതും ചെയ്യാത്തതുമായ നിരവധി പ്രോപ്പർട്ടികളുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.